മട്ടന്നൂർ കൊതേരി മദ്രസ ഹാളിൽ ജൂൺ 15 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 12 മണി വരെ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊതേരി മഹല്ല് ജമാഅത്ത് കമ്മിറ്റി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബും നുസ്രത്തുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്യാമ്പും ജൂൺ 15 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 12 മണി വരെ കൊതേരി മദ്രസ ഹാളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 150 പേർക്ക് മാത്രമാണ് അവസരം. വാർത്താ സമ്മേളനത്തിൽ പി കെ അയൂബ് ഹാജി, മഹല്ല് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കൊതേരി, കമ്മിറ്റി ഭാരവാഹികളായ കെ പി റാഷിദ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
കൊതേരിയിൽ വരുന്ന ശനിയാഴ്ച, ജൂൺ 15 ശനിയാഴ്ച സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് ബോധവൽക്കരണ ക്ലാസ്സും സംഘടിപ്പിക്കുകയാണ്. എല്ലാ ടെസ്റ്റുകളും സൗജന്യമാണ്. നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും അറിയിക്കാനാണ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം വിളിച്ചത്.